1970-ൽ ആണ് ഞാൻ ആദ്യമായി ദുബായിൽ എത്തുന്നത്.
സാറിനെ പോലെ ഒരു വ്യവസായി, അങ്ങനെ വലിയ വ്യവസായി, അറിയപ്പെടുന്ന പ്രവാസി വ്യവസായി, നമുക്ക് എല്ലാവർക്കും ഭയങ്കര ക്യൂരിയസ് ആണ് സാറിന് ആദ്യമായിട്ട് കിട്ടിയ ശമ്പളം എത്രയാണെന്നൊക്കെ അറിയാൻ.
നമ്മളുടെ ജീവിതത്തിൽ ഏതൊരു വഴിയിലും മുന്നോട്ടുള്ള വഴിയിൽ നമുക്ക് ഏതെങ്കിലും ആരുടെയെങ്കിലും സഹായം ഉണ്ടാവും. ആ സഹായം നമുക്ക് തിരിച്ചു കൊടുക്കാൻ നമ്മളാൽ കഴിയുന്നത് ചെയ്യും എന്നുള്ള ഒരു മനോഭാവം ഉണ്ടായിരുന്നു. ആ കച്ചവടവൽക്കരിക്കപ്പെടുമ്പോൾ അതിൻ്റെ ഫോക്കസ് നഷ്ടപ്പെടും, അതിൻ്റെ മൂല്യം നഷ്ടപ്പെടും. സോ അപ്പോൾ ഒരിക്കലും നമ്മൾ ഒരു വിദ്യാഭ്യാസം ഒരു കച്ചവടവൽക്കരണമായിട്ട് പോയാൽ അത് ശരിയാവില്ല എന്നുള്ളൊരു അഭിപ്രായക്കാരൻ ഞാൻ തന്നെയാണ്.
70സിലാണ്. എപ്പോഴെങ്കിലും ഇങ്ങനെ കുറേ കാലമായിട്ട് ബിസിനസ് ലൈഫിലാണല്ലോ, ഭയങ്കര ബിസി ബിസിനസ് ലൈഫ് എന്ന് പറയുമ്പോൾ ബിസി ലൈഫും കൂടിയാണ്. ഒന്ന് റിട്ടയർ എടുത്തേക്കാം, ഒന്ന് വിശ്രമിച്ചേക്കാന്നൊക്കെ ഇങ്ങനെ അത്തരം ചിന്തകളൊക്കെ ആയി.
ട്രസ്റ്റ്, ബിൽഡ് the trust, അതാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ജീവിതത്തിൽ മനുഷ്യന് അമൂല്യമായ ഒരു ക്യാപിറ്റൽ എന്ന് പറയുന്നത് the trust between the trust we establish.
തളിക്കുളത്ത് നിന്ന് തൻ്റെ ജീവിതം ആരംഭിച്ച് മിഡിൽ ഈസ്റ്റിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും ഇന്ത്യയിലുമെല്ലാം തൻ്റേതായ ഒരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്ത Oman National University for Science and ടെക്നോളജിയുടെ ചാൻസലറായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രിയപ്പെട്ട ഗൾഫാർ മുഹമ്മദ് അലി സാഹിബാണ് ഇപ്പോൾ ഗൾഫ് സുപ്രഭാതത്തോടൊപ്പം ചേരുന്നത്. ഗൾഫ് സുപ്രഭാതത്തിലേക്ക് സ്വാഗതം sir.
Thank you for having me.
Thank you sir. UAE എന്ന രാഷ്ട്രം രൂപീകരിക്കുന്നതിന് മുമ്പ് ഇവിടെ എത്തിയിട്ടുണ്ട്. 1970-ലെത്തി, 71-ലാണല്ലോ UAE form ചെയ്യുന്നത്. അതിന് മുന്നേ ആദ്യമായി ദുബായിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ ഒരു ദുബായിയുടെ സാഹചര്യം തന്നെ നമുക്കിങ്ങനെ പറഞ്ഞു തുടങ്ങാം, കാരണം ഒരു ദേശീയ ദിനം.
അതെ, നല്ല. അപ്പോൾ 1970-ൽ ആണ് ഞാൻ ആദ്യമായി ദുബായിൽ എത്തുന്നത്. സിർദാന എന്നൊരു കപ്പൽ, പാസഞ്ചർ ഷിപ്പിൽ ആദ്യമായി ദുബായിൽ ബർത്ത് ചെയ്യുന്ന ദുബായ് കപ്പൽ, ദുബായ് പോർട്ടിൽ ബർത്ത് ചെയ്യുന്ന ഫസ്റ്റ് കപ്പൽ സിർദാന, അതിലാണ് ഞാൻ വന്നത് ഇവിടെ.
ബോംബെയിൽ നിന്ന്.
അന്ന് ദുബായിൽ മെയിനായിട്ട് നമ്മുടെ ദൈറ സൈഡിൽ അവിടെ ഒരു കാൾട്ടൺ ഹോട്ടല്, അബ്ര, പിന്നെ ദുബായ് സൈഡിലാണെങ്കിൽ നമുക്ക് അവിടെ എന്താണ് വേൾഡ് ട്രേഡ് സെൻറ്റർ പണിതുകൊണ്ടിരിക്കുകയാണ്. സൺലൈ എന്ന് പറഞ്ഞ കമ്പനി പണി തീർന്നിട്ടില്ല. എയർപോർട്ടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ സീപോർട്ടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് വന്നത്. എന്നാലും ദുബായിൽ അത്യാവശ്യം ഉള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരു ജീവിത നിലവാരമൊക്കെ വെച്ച് നടത്തിയിരുന്ന ഒരു സിറ്റി തന്നെയായിരുന്നു.
ഓക്കെ സാറ് മിസോറാമിൽ നിന്നാണ്.
അതെ. അപ്പം അന്നത്തെ നമ്മുടെ കേരളത്തിലെ സ്ഥിതിയും നോർത്ത് നേഫയിലെ മിസോറാമിൻ്റെ സ്ഥിതിയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് വളരെയധികം ഒരു സ്വർഗം പോലെ തന്നെയാണ് അന്നും ദുബായ് 70-കളിൽ. അന്ന് പിന്നെ ഇവിടെ മെയിൻ ബിസിനസ് എന്ന് പറഞ്ഞാൽ ട്രാൻസ്ഷിപ്മെൻറ്റ്, ഇറാനിലേക്കും ഇന്ത്യയിലേക്കും പാകിസ്ഥാനിലേക്കുമുള്ള മെയിൻ ബിസിനസ്. ഒരുപാട് ലോഞ്ചുകൾ നമ്മുടെ ഈ ദേര സൈഡിൽ വന്നിട്ട് അവിടുന്ന് സാധനങ്ങൾ കൊണ്ടുപോകുന്ന ഒരു ബിസിനസ് ട്രേഡിംഗ് സെൻ്റർ ആയിരുന്നു അന്ന് ദുബായ്.
സാറിന് അന്നൊരു യൂറോപ്യൻ കമ്പനിയിലായിരുന്നു ജോലി.
അന്ന് ഞാൻ ആദ്യം വന്ന എന്നിട്ട് ഞാൻ എന്താണ് ബാങ്ക് ഓഫ് ഒമാൻ എന്ന് പറയുന്ന ബാങ്കിലാണ് ഞാൻ വർക്ക് ചെയ്തത് 3 മാസം.
ഓക്കെ.
അതായത് ഇന്നത്തെ മഷ്രിഖ് ബാങ്ക്.
മഷ്രിഖ് ബാങ്ക്.
അതിന് ശേഷം 3 മാസത്തിന് ശേഷം ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്തിട്ട് കോസ്റ്റ്യൻ എന്ന് പറഞ്ഞ കമ്പനി, കോസ്റ്റ്യൻ, അത് അന്ന് അവർ ഈ മത്ര അല്ല, നമ്മുടെ ദേര പോർട്ട് പണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഒരു ഇപ്പോൾ നമ്മളുടെ ഹയാത്ത് റീജൻസി ഹോട്ടലൊക്കെ ഇല്ലേ, ആ ഹോട്ടലിലിരിക്കുന്ന അതൊന്നും അന്ന് സീ ആയിരുന്നത്.
ഓക്കെ. ആ എന്നില്ല. ഓക്കെ,
അത് റീക്ലെയിം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ആ സീവാൾ കെട്ടുന്നതിലെ നൈറ്റ് എഞ്ചിനീയറായിട്ടായിരുന്നു ഞാൻ വർക്ക് ചെയ്തിരുന്നത്.
ശരി.
അതിനുശേഷം ഈ കോസ്റ്റ്യൻ എന്ന് പറഞ്ഞ കമ്പനിയിൽ ഷിൻഡഗ ടണലിൻ്റെ സെറ്റിംഗ് ഔട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് മസ്കത്തിലേക്ക് പോയത്.
മസ്കറ്റിലേക്ക് പോകും. ഈ സാർ ഇവിടെ എത്തുമ്പോൾ ഏകദേശം കണക്കാക്കണം ഒരു 21 വയസ്സല്ലേ അന്നത്തെ പ്രായം?
അന്നത്തെ ഒരു 21 വയസ്സ്.
വയസ്സ്. ഈ ഒമാൻ ബാങ്കിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ആദ്യമായിട്ട് കിട്ടിയ ശമ്പളമൊക്കെ ഓർമ്മയുണ്ട് എത്രയായിരുന്നു എന്നൊക്കെ?
അന്നത്തെ 500 ദിർഹം, 500 QDR, അന്ന് ഖത്തർ ദുബായ് റിയാൽ എന്നാണ് അതിൻ്റെ പേര്.
500 ദിർഹം. ആ, ഖത്തർ ദുബായിൽ റിയാലായിരുന്നു. 500 ദിർഹമായിരുന്നു.
അതെ. പിന്നെ അതിന് ശേഷം പിന്നെ കോസ്റ്റലിൽ കയറിയപ്പോൾ ശമ്പളം ഡബിളായി.
ഡബിളായി.
അവിടെ എഞ്ചിനീയറിംഗ് സൈഡിൽ തന്നെ ജോലിയായപ്പോഴും.
സാറിനെ പോലൊരു വ്യവസായി, അങ്ങനെ വലിയ വ്യവസായി, അറിയപ്പെടുന്ന പ്രവാസി വ്യവസായി, നമുക്ക് എല്ലാവർക്കും ഭയങ്കര ക്യൂരിയസ് ആണ് സാറിന് ആദ്യമായിട്ട് കിട്ടിയ ശമ്പളം എത്രയാണെന്നൊക്കെ അറിയാൻ.
ശമ്പളം ആദ്യമായിട്ട് നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടിയത് 143 രൂപ ശമ്പളവും 112 റുപ്യ അലവൻസും എല്ലാം കൂടിയിട്ട് 302 റുപ്യയാണ് അന്ന് മിസോറാമിൽ കിട്ടിയിരുന്നത്.
മിസോറാമിൽ കിട്ടിയിരുന്നത്. 3 വർഷം ആ പണം കൊണ്ടാണ് ജീവിച്ചത്.
ആ ശമ്പളം. അതെ അതെ. പിന്നെ ഭക്ഷണമൊക്കെ എല്ലാം അക്കോമഡേഷനൊക്കെ ഗവൺമെൻറ് വക തന്നെ, ട്രാവലെല്ലാം.
ഓക്കെ, അവിടുന്ന് പിന്നീട് മാറുകയാണ് ഒമാനിലേക്ക് ലൈഫ് മാറുന്നത്.
ഒമാനിലേക്ക് വരുന്നത്.
പെട്ടെന്ന്, അതായത് നേരത്തെ ഒരു എംപ്ലോയറായിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് നിന്ന് മാറി ഒരു വ്യവസായം അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ള ഒരു ഇതിലേക്ക് വരുന്നുണ്ടല്ലോ. അങ്ങനെ പെട്ടെന്ന് നേരത്തെ അങ്ങനെ ഒരു സ്വപ്നം ഉണ്ടായിരുന്നു ഒരു ബിസിനസ്?
അങ്ങനെ ഇല്ല, അത് കാരണം എന്ന് വെച്ചാൽ അന്ന് ഞാൻ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദുബായിൽ കണ്ടമാനം ആളുകൾ മസ്കത്തിൽ നിന്ന് വന്നിട്ട്, ഈ അന്ന് മസ്കത്ത് തുടങ്ങുന്ന സമയം, അവിടുന്ന് ആളുകൾ ദുബായിൽ വന്നിട്ടാണ് സാധനങ്ങൾ കൊണ്ടുപോവുക. അപ്പോൾ ഈ കനഡ ഡ്രൈ എന്ന് പറഞ്ഞ 7 അപ്പ്, പെപ്സി ഇതൊക്കെ വിൽക്കുന്ന ഒരു ബിസിനസ് ഉണ്ടായിരുന്നു. അപ്പം അത് വാങ്ങി അവിടെ വിറ്റിരുന്ന സാലിം സെയ്ദ്, അദ്ദേഹം ഇവിടെ വന്ന് നമ്മൾ പരിചയപ്പെടുകയും അദ്ദേഹത്തിന് ഒരു കമ്പനി തുടങ്ങണം എന്നുള്ള ഒരാഗ്രഹം കൂടി വന്നപ്പോഴാണ് ഞാനത് സമ്മതിച്ചതും ഞാൻ ഇവിടുന്ന് പോയത്.
അങ്ങനെയാണ് പോകുന്നത്.
അങ്ങനെയാണ് പോയത്. അപ്പോൾ അവിടുന്ന് പോയിട്ട് പിന്നെ അദ്ദേഹം 3 മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ചില പ്രശ്നങ്ങളുണ്ടായി. അദ്ദേഹത്തിന് വീട്ടിൽ നിൽക്കേണ്ടി വന്നു. അപ്പോൾ പിന്നെ ആ കമ്പനി അതുപോലെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോയി അതിനെ ഇന്നത്തെ രൂപത്തിലാക്കിയത്.
ഓക്കെ. സാറിൻ്റെ വ്യവസായങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഗൾഫാർ എന്നുള്ള പേരിൽ വരുന്ന സമയത്ത് പക്ഷേ അപ്പോഴും സാറിനെ വ്യത്യസ്തനാക്കുന്നൊരു കാര്യമുണ്ട്. അതായത് സാറിൻ്റെ വിദ്യാഭ്യാസം എഡ്യൂക്കേഷൻ മേഖലയിൽ സാറ് ശരിക്കും അത്തരത്തിലുള്ള ബിസിനസ്സുകളല്ല ചെയ്യുന്നത്. പക്ഷേ എന്നാൽ പോലും കൂടുതൽ കോൺട്രിബ്യൂഷൻ വരുന്നത് സാറ് ഭയങ്കര ഫോക്കസ്ഡ് ആയിട്ട് ചെയ്യുന്നത്, സാർ ഒരു എഡ്യൂക്കേഷൻ മേഖലയിൽ ഭയങ്കര കാര്യമായിട്ടുള്ള സംഭാവനകൾ നൽകുന്നു. ഒരു PM ഫൗണ്ടേഷനൊക്കെ വരുന്നു.
അല്ല, അതിപ്പോൾ നമ്മൾ ഏതൊരു രാജ്യത്തിൻ്റെയും ഉന്നമനത്തിന് മാനവശേഷിയുടെ ഉന്നമനമാണ് ആവശ്യം. പണ്ട് കാലത്ത് ഞങ്ങളൊക്കെ പഠിക്കുന്ന 10-ാം ക്ലാസ് 12-ാം ക്ലാസ്സൊക്കെ, അന്ന് 12-ാം ക്ലാസ് ഇല്ല, പിന്നെ 10-ാം ക്ലാസ് പഠിച്ചു കഴിഞ്ഞാൽ PUC എന്നാ പറയാം. അന്നൊന്നും കോളേജുകളില്ല. അപ്പോൾ 10-ാം ക്ലാസ് പാസ്സായി കഴിഞ്ഞാൽ പിന്നെ അടുത്ത് നോക്കുക, അടുത്ത ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്താണ്, അങ്ങനെ ഷോർട്ട് ഹാൻഡും ടൈപ്പിങ്ങും പഠിക്കുക. അല്ലെങ്കിൽ ഞങ്ങളുടെ അടുത്തൊരു പോളിടെക്നിക് ഉണ്ടായിരുന്നു, അപ്പോൾ പോളിടെക്നിക്കിൽ അഡ്മിഷൻ കിട്ടുക. മറ്റേ ആർട്സ് കോളേജൊക്കെ അന്ന് തൃശ്ശൂരോ അല്ലെങ്കിൽ ഇരിഞ്ഞാലക്കുട ആ ഭാഗത്തുള്ളൂ. അന്ന് ട്രാൻസ്പോർട്ടും അധികം ഇല്ലല്ലോ, ബസ്സുകളൊന്നുമില്ല.
ഇല്ല.
അപ്പോൾ ഡെയിലി പോകലും പിടിക്കലൊന്നും അത് എല്ലാവർക്കും കൊണ്ടും പറ്റിയെന്ന് വരില്ല. പിന്നെ എല്ലാവർക്കും ഉള്ള അതിൻ്റെ സാമ്പത്തിക സൗകര്യവും ഉണ്ടാവില്ല. അപ്പോൾ ഒരു വിദ്യാഭ്യാസം മേഖലയിൽ ഒരു ഉണർച്ച വന്നെങ്കിലേ അതിന് നമ്മൾക്ക് നമ്മുടെ രാജ്യത്തിന് തന്നെ പുരോഗമനം ഉണ്ടാവുള്ളൂ. നമ്മുടെ മഹാത്മാഗാന്ധി തന്നെ പറഞ്ഞൊരു വാക്കുണ്ട്, If India has to develop, the rural India, the people of the rural India must be empowered.
അതെ.
അപ്പോൾ അതും നമ്മുടെ മനസ്സിലുള്ളതാണ്. അല്ലാതെ നമ്മൾ കുറേ വേറെ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. ജനങ്ങൾ അഭ്യസ്തവിദ്യരാവണം, ജോലിയെടുക്കാൻ തയ്യാറാവണം, രാജ്യത്തിന് വേണ്ടി അതിനൊരു മുതൽക്കൂട്ടായി മാറണം.
ഈ PM foundation രൂപീകരിച്ചതിന് ശേഷം ഒരുപാട് ഓർമ്മകളുണ്ടല്ലോ. കാരണം ഒരുപാട് വലിയ ആളുകൾ അവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന വിശേഷങ്ങളുണ്ടായി.
അതെ അതെ.
കാരണം അവർക്കൊക്കെ അവരുടെയൊക്കെ ഒരു ലൈഫിലും അതുപോലെ അത് രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കൊക്കെ സംഭാവനയാകുന്ന പോലെ രീതിയിലുള്ള ആളുകളുണ്ടായി. അതിൻ്റെയൊക്കെ നോക്കി കാണുമ്പോൾ I am behind എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു
അങ്ങനെ ഇല്ല. അങ്ങനെ നമ്മളിപ്പോൾ ഏതൊരാളും ഏതൊരു പൊസിഷനിൽ എത്തുകയാണെങ്കിൽ എവിടെയെങ്കിലും ആരുടെയെങ്കിലും സഹായം ഇല്ലാണ്ട് ആരെങ്കിലും സഹായം ഒന്നില്ല, വീട്ടുകാരായിരിക്കും, അല്ലെങ്കിൽ നാട്ടുകാരായിരിക്കും, അല്ലെങ്കിൽ സുഹൃത്തുക്കളായിരിക്കും. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ ഏതൊരു വഴിയിലും മുന്നോട്ടുള്ള വഴിയിൽ നമുക്ക് ഏതെങ്കിലും ആരുടെയെങ്കിലും സഹായം ഉണ്ടാവും. അപ്പോൾ ആ സഹായം നമുക്ക് തിരിച്ചു കൊടുക്കാൻ നമ്മളാൽ കഴിയുന്നത് ചെയ്യുന്ന എന്നുള്ള ഒരു മനോഭാവം ഉണ്ടായിരുന്നു. ആ ഗ്രാറ്റിറ്റ്യൂഡ് എപ്പോഴും Give back to the community. അന്ന് നമ്മളുടെ നാട്ടിൽ, ഞങ്ങളുടെ നാട്ടിൽ
തളിക്കുളം,
തളിക്കുളം, അവിടെ ഞാൻ പറഞ്ഞില്ല ഒരു പോളിടെക്നിക്ക്. ആ പോളിടെക്നിക്കിൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ ആ മണപ്പുറത്ത് പലരും ഈ ടൈപ്പ് റൈറ്റിങ്ങും ഈ ഷോർട്ട് ഹാൻഡും പഠിച്ചിട്ട് തന്നെ ഏതെങ്കിലും ക്ലർക്കൽ ജോലി ചെയ്യുമായിരുന്നു. ആ പോളിടെക്നിക് ആയിരുന്നു അവിടുത്തെ ഒരു വലിയ സംഭവം. അവിടുത്തെ ഒരുപാട് പതിനായിരക്കണക്കിന് ആളുകൾ അവിടുന്ന് പാസ്സായി പലയിടത്തും ജോലി ചെയ്യുന്നു. ഗൾഫിൽ തന്നെ ഞാനടക്കം പലരും ജോലി ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടായതുകൊണ്ടാണല്ലോ ആ ഒരു കാര്യം മനസ്സിലാക്കി നമ്മൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കാനും അതേപോലെ വിദ്യാർത്ഥികളെ സഹായിക്കാനും ഉള്ള ഒരു സംരംഭം ഞാൻ പണ്ട് മുതലേ എനിക്ക് എൻ്റെ ആഗ്രഹമായിരുന്നു. ആദ്യം മുതലേ ഞാൻ ഗൾഫിൽ വരുന്ന സമയത്ത് എങ്ങനെയെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും, that we should give back.
പിന്നീട് അപ്പോഴും ഒരു ചോദ്യം നിലനിൽക്കുന്നത്, സാർ ഇങ്ങനെ ഒരു ഫൗണ്ടേഷൻ ഉണ്ടാക്കി, അതിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ എന്തുകൊണ്ട് നമുക്കിങ്ങനെ കുറേ വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയിൽ എല്ലാവരും, കാരണം ഭയങ്കരമായിട്ട് കച്ചവടം നടക്കുന്ന ഒരു മേഖലയാണത്.
അത് കച്ചവടവൽക്കരിക്കപ്പെടുമ്പോൾ അതിൻ്റെ ഫോക്കസ് നഷ്ടപ്പെടും, അതിൻ്റെ മൂല്യം നഷ്ടപ്പെടും. സോ അപ്പോൾ ഒരിക്കലും നമ്മൾ ഒരു വിദ്യാഭ്യാസം ഒരു കച്ചവടവൽക്കരണമായിട്ട് പോയാൽ അത് ശരിയാവില്ല എന്നുള്ളൊരു അഭിപ്രായക്കാരൻ ഞാൻ തന്നെയാണ്. അതൊരു സെൽഫ്ലെസ് സർവീസ് ആയിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിലേ ആ വിദ്യാഭ്യാസത്തിന് ആ പ്രസ്ഥാനത്തിന് തന്നെ ഒരു മേന്മ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ 1969-70 നമ്മുടെ MES പ്രസ്ഥാനം തന്നെ വളർന്നത്. അന്നത്തെ അവിടുത്തെ നേതാക്കന്മാരൊക്കെ വളരെ നിസ്വാർത്ഥ സമൂഹത്തിന് വേണ്ടി നന്നാക്കാൻ വേണ്ടിയിട്ട് അവർ വിദ്യാഭ്യാസത്തിൽ കൂടെ മാത്രമേ നമ്മളുടെ പുരോഗമനം ഉണ്ടാവൂ എന്ന് തികച്ചും മനസ്സിലാക്കി അതിന് നിസ്വാർത്ഥമായ ഒരു പരിശ്രമം പലരും പലരുടെ ഉള്ളതെല്ലാം പൈസയായിട്ടും ഭൂമിയായിട്ടും മറ്റു സമയമായിട്ടൊക്കെ കൊടുത്തത് കൊണ്ടാണല്ലോ ആ MES പ്രസ്ഥാനം. പിന്നെ അതിനുശേഷം നമ്മളുടെ ജനങ്ങൾ അന്നും നമ്മളുടെ മുസ്ലിം സമുദായം പിന്നോക്ക സമുദായത്തിൽ കൂടെ അന്നും വിദ്യാഭ്യാസ രംഗത്ത് പിന്നോക്കമായിരുന്നല്ലോ. അപ്പം മുസ്ലിം സമുദായത്തിന് ഒന്നും കൂടെ ഒരു വിദ്യാഭ്യാസ സംരംഭത്തിൽ അവർക്ക് നല്ലോണം ഒരു സഹായിക്കണം, അതിനൊരു ഉന്നമനം ഉണ്ടാവണം എന്നുള്ള ഒരു ഐഡിയ വെച്ചിട്ടാണ് അന്ന് PM foundation, മുസ്ലിം സമുദായം എന്നല്ല പിന്നോക്ക സമുദായം, അതെ അങ്ങനെ ഉണ്ടായത്.
സാറ് ഇപ്പോൾ 70s എപ്പോഴെങ്കിലും ഇങ്ങനെ കുറേ കാലമായിട്ട് ബിസിനസ് ലൈഫിലാണല്ലോ, ഭയങ്കര ബിസി ബിസിനസ് ലൈഫ് എന്ന് പറയുമ്പോൾ ബിസി ലൈഫും കൂടിയാണ്. ഒന്ന് റിട്ടയർ എടുത്തേക്കാം, ഒന്ന് വിശ്രമിച്ചേക്കാന്നൊക്കെ ഇങ്ങനെ അത്തരം ചിന്തകളൊക്കെ ആയി.
നമ്മൾ റിട്ടയർമെൻറ്റ് വിശ്രമം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഏതൊരു ചെയ്യുന്ന ജോലിയിൽ സ്ട്രെസ് ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ട് തോന്നുന്നത്. ആ സ്ട്രെസ് ഇല്ല, നമുക്കതൊരു ഈസി ആയിട്ട് പോവുകയാണെങ്കിൽ നമുക്കതിലൊരു ബുദ്ധിമുട്ട് ഉണ്ടാവേണ്ട പ്രശ്നമില്ല. If you are enjoying, do it. അതിൽ വേറെ ഒരു ബുദ്ധിമുട്ടായിട്ട് കണക്കാക്കി ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല.
ഇല്ല.
ഇപ്പോഴും കൂടുതൽ സമയവും എന്തെങ്കിലും നല്ലത് നാട്ടുകാർക്കോ അല്ലെങ്കിൽ ബിസിനസ്സിനോ ചെയ്യാനുള്ള ഒരു പ്രവണത ഇപ്പോഴും ഉണ്ട്.
അതെ, നമ്മൾ കുറച്ച് മുന്നത്തെ കാലത്തെ അപേക്ഷിച്ചിട്ട് ഇപ്പോൾ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നവരുടെ എണ്ണം വളരെ കൂടുതലുണ്ട്. അതായത് സ്റ്റാർട്ടപ്പുകൾ വളരെയധികം വരുന്നുണ്ട്, ബൂം ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു കോവിഡിനൊക്കെ ശേഷം എല്ലാവരും എന്തെങ്കിലുമൊക്കെ തുടങ്ങാം എന്നുള്ള, അത് അതിൻ്റെ ലാർജ് എമൗണ്ട് ഓഫ് ഇതല്ല പറയുന്നത്, പക്ഷേ കൂടുതൽ ആളുകൾ വരുന്നുണ്ട്.
നമ്പർ ഓഫ് പീപ്പിൾ നല്ല കാര്യമാണ്.
അപ്പോൾ
കാരണം നമ്മൾ to be an employer is better than an employee. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു സെൽഫ് എംപവർമെൻറ്റ്, നമ്മളുടെ ബോസ് നാം തന്നെ. അപ്പോൾ നമ്മൾക്ക് ജോലി ചെയ്യാനും കൂടുതൽ അതിന് സൗകര്യം, അതുകൊണ്ട് ഗുണമുണ്ടാവാനും സാധിക്കും എന്നുള്ളതാണ്. ചിലപ്പോൾ ഇപ്പോൾ കോവിഡിന് ശേഷം ഉണ്ടായത് നമുക്ക് ഈ വെർച്വൽ ഫെസിലിറ്റീസ് കൂടുതൽ വന്നല്ലോ.
കൂടുതൽ വന്നു.
നമ്മൾക്ക് ഇപ്പോൾ ഇൻ പേഴ്സൺ ഒരിക്കലും ആവശ്യമില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വന്നു.
സാറിൻ്റെ ലൈഫിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ സമസ്തയുടെ ഒരു മുഖപത്രത്തിൽ ഇരുന്നിട്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ സാറിന് വളരെയധികം കണക്ഷനുള്ള ഒരു സ്ഥാപനം കൂടിയാണ് സമസ്തയുമായിട്ട് ബന്ധപ്പെട്ട്. എന്തെങ്കിലും അത്തരം ഓർമ്മകൾ?
അല്ല, ഞാൻ പറഞ്ഞു സമസ്ത ഇപ്പം നമ്മളുടെ മതസംഘടനകളും മതപ്രസ്ഥാനങ്ങളും നമ്മളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ പിന്നോക്കം നിന്നിരുന്ന സമയത്തുണ്ടല്ലോ. പിന്നീട് ഈ ഗൾഫ് വന്നതിന് ശേഷം ഗൾഫിൽ അവർ വന്ന് കണ്ട് വിദ്യാഭ്യാസം കൊണ്ടുണ്ടാവുന്ന മേന്മകളും അതുകൊണ്ടുള്ള ഉപയോഗങ്ങളും ഇല്ലാത്തത് കൊണ്ടുള്ള പോരായ്മകളും അവർ കണ്ടിട്ട് അവരും സ്ഥാപനങ്ങൾ നല്ലോണം സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് കാര്യം കണ്ടറിഞ്ഞ് അവർ അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്.
ഓക്കെ
നല്ല അതൊക്കെ വളരെ നമുക്ക് ആത്മീയമായും നമ്മുടെ ആത്മീയ ബോധം ഉണ്ടാക്കാനും പക്ഷെ വിദ്യാഭ്യാസ ബോധം ഉണ്ടാക്കാനും അതിന് സഹായിക്കാനും ഒരു സംഘടിതമായ ഒരു പ്രസ്ഥാനം ഉണ്ടാവുന്ന എപ്പോഴും നല്ലത് തന്നെയാണ്.
ഓക്കെ. ഒരു ചെറിയ ചോദ്യം കൂടി. നമുക്ക് ഈ ആളുകൾ കുറേ ബിസിനസ്സിന് നേരത്തെ പറഞ്ഞ പോലെ കുറേ ആളുകൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ സാറിൻ്റെ ലൈഫ് എന്ന് പറയുന്ന ഒരു വലിയ ജേണിയുണ്ട്, ഒരു 21 മുതൽ ഒരു 50 വർഷത്തിലധികമായിട്ടുള്ള ബിസിനസ് ജേണിയുണ്ട്. നമുക്ക് പറഞ്ഞു കൊടുക്കാവുന്ന ഒരു പാഠമുണ്ടോ?
പറഞ്ഞു കൊടുക്കാമെന്ന് നമ്മൾ എന്ത് ചെയ്യുമ്പോൾ നമ്മളൊരു വിശ്വാസത്തോട് ചെയ്യുക, ട്രസ്റ്റ്, ബിൽഡ് the trust, അതാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ജീവിതത്തിൽ മനുഷ്യന് അമൂല്യമായ ഒരു ക്യാപിറ്റൽ എന്ന് പറയുന്നത് the trust between, trust we establish. അതുകൊണ്ടാണ് നമ്മൾ കേരളത്തിൽ തന്നെ കുറേ ആളുകൾ ഇവിടെ വരാൻ പറ്റിയത്. കാരണം അന്ന് വന്നവരൊക്കെ നമ്മുടെ താഴെ ചെറിയ പണികളാണെങ്കിലും പക്ഷെ അവരൊക്കെ ജോലി ചെയ്യുന്ന വലിയ സ്ഥാനങ്ങളിലാണ്.
അതെ അതെ
അതായത് ഷെയ്ഖിൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ ഷെയ്ഖിൻ്റെ ഓഫീസിലൊക്കെ ആകുമ്പോൾ അവർക്ക് ഒരു നല്ലൊരു വിശ്വാസം നമ്മളെ പറ്റി ഉണ്ടായിട്ടുണ്ട്.
അതെ.
അതായത് വിശ്വസിക്കാൻ കൊള്ളാവുന്നവരാണ്, നല്ല പണിയെടുക്കുന്നവരാണ്, പിന്നെ ഏതൊരു ചുറ്റുപാടിലും അവർ അത് സഹകരിച്ചു പോവും എന്നൊക്കെയുള്ള ഒരു വിശ്വാസം, ഒരു ബ്രാൻഡ് വാല്യൂ നമ്മൾ പഴയ അന്ന് വന്ന ആൾക്കാർ, 60 70-ലൊക്കെ വന്ന ആൾക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഗുണമാണ് നമ്മൾ ഇന്നുള്ളവരും. പിന്നെ തേർഡ് ജനറേഷനായി, പക്ഷേ സെക്കൻഡ് ജനറേഷൻ അതിൻ്റെ ഒരു ഗുണമേന്മ അവർക്ക് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് യുഎഇയുടെ ദേശീയ ദിനമാണല്ലോ ഇന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ആശംസ കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഉദ്ദേശം
54 വർഷമായി. 71-ൽ ഞാനിവിടെ, അന്ന് ഞാൻ ദുബൈയിലുണ്ട്.
ഉണ്ട്.
അന്ന് ദുബൈയിലിരിക്കുമ്പോഴാണ് അന്ന് ഷെയ്ഖ് സായിദ് പ്രസ്താവിച്ച UAE, United Arab Emirates, ഈ 7 സ്റ്റേറ്റുകളെയും എല്ലാം ചേർത്ത് അത് നല്ലൊരു visionary, it's a visionary leader, it's a visionary thought to bring everybody together so that അവർക്കൊക്കെ ഷെയർ ചെയ്യാൻ. അപ്പോൾ അന്ന് വെൽത്ത് കൂടുതൽ അറബി ഇത് UAE-യിലാണല്ലോ, ഇത് അബുദാബിയിലാണല്ലോ അവിടെ ഓയിൽ വെൽത്ത് ഉള്ളത്. അപ്പം അതെല്ലാം ഒരുമിച്ച് നിൽക്കുമ്പോൾ അവർക്കും കൂടി ഷെയർ ചെയ്യാൻ പറ്റും, അവർക്ക് അവരുടെ ഡെവലപ്മെൻറ്റിനും അവർക്ക് നേതൃത്വം കൊടുക്കാനും ലീഡർഷിപ്പ് കൊടുക്കാനൊക്കെ സാധിച്ചു. അപ്പോൾ ഈ അവസരത്തിൽ പറയാനുള്ളത്, അവർക്ക് ഇവിടുത്തെ നേതാക്കന്മാർ, ഇവിടുത്തെ ഭരണാധികാരികൾക്ക്, അവിടുത്തെ ജനങ്ങൾക്ക്, UAE-യിലെ ജനങ്ങൾക്ക്, UAE-യിൽ താമസിക്കുന്നവർക്ക് എല്ലാവിധ ആശംസകളും ഈ 54-ാം ദേശീയ ദിനത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഓക്കെ, തിരക്കിനിടയിൽ ഈ സമയം അനുവദിച്ചതിൽ വളരെ സന്തോഷം. സാറിന് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Thank you, thank you, thank you, thank you.